KSKTU നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം വില്ലേജ് കമ്മിറ്റി പെൻഷൻകാരുടെ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. പരിപാടി KSKTU സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീകൃഷ്ണപുരം സംഗീതശില്പം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സംഘടിപ്പിച്ചത്. എസ് മധു അധ്യക്ഷത വഹിച്ചു. KSKTU സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. KSKTU ജില്ലാ vice president P Aravindan, area secretary V Prajeesh Kumar, village secretary M Sukumaran, Pradeep MK എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ മറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോ പ്രഖ്യാപിച്ചു. എന്താ പ്രഖ്യാപിച്ചു? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെൻഷൻ വർദ്ധിപ്പിക്കും, കുടിശ്ശിക മുഴുവൻ തീർത്തു കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനം 2014-ലെ തെരഞ്ഞെടുപ്പിൽ സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരാവുന്ന ഒരു സാഹചര്യം വന്ന സമയത്ത് പ്രകടനപത്രത്തിൽ പറഞ്ഞു, 600 രൂപ 1000-മായി വർദ്ധിപ്പിക്കും. 1000-മായി വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, കുടിശ്ശിക തീർത്ത് 15 മാസത്തെ കുടിശ്ശിക തീർത്ത് അവർക്ക് കൊടുക്കും. അതെ, വാങ്ങിയവർക്ക് മറന്ന ഇല്ല. ഓരോരുത്തരും കെട്ടിക്കണക്കാണ് കൊണ്ടുപോയത്. ഞങ്ങൾ ഇവിടെ പോയിട്ട് ഇതിന്റെയൊക്കെ ചടങ്ങ് നിർവഹിച്ചപ്പോ കെട്ടിക്കിടക്ക് വലിയ സന്തോഷമാണ് അവരുടെ മുഖത്തൊക്കെ ഉണ്ടായത്. നല്ല പുഞ്ചിരിയാണ്. ഭാര്യയ്ക്കും ഭർത്താവും കൂടി പെൻഷൻ ഒരു കെട്ടിങ്ങനെ കിട്ടുമ്പോ വലിയ പുഞ്ചിരിയാണ്, അവരുടെ സ്നേഹമാണ് ഈ പ്രസ്ഥാനത്ത് ഇവരുടെ ഗവൺമെന്റിനോടുണ്ടായത്. അങ്ങനെ കെട്ടിക്കണക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഗവൺമെന്റ് 2014-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് വർദ്ധിപ്പിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.